ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാട് മലയാളി. അപ്പോൾ അഞ്ചാം തീയതി നമ്മുടെ വൈദിക സമിതിയുടെ യോഗം കഴിഞ്ഞു. നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ പാമ്പ്ലാനിയുമായിട്ട് അവർ ചർച്ചകൾ നടത്തി. അപ്പോൾ അതിൻ്റെ അകത്ത് ചർച്ചകളിൽ നിന്ന് എന്തൊക്കെയാണ് ഉരുത്തിരിഞ്ഞത്, എന്തെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ടുണ്ടായോ എന്നതിനെപ്പറ്റി ഞാൻ ഒരക്ഷരം പറഞ്ഞിട്ടില്ല, നിങ്ങൾക്കറിയാലോ. പക്ഷേ എന്തായിരിക്കും അവിടെ നടക്കാൻ പോണത് എന്ന്, എന്ത് തീരുമാനങ്ങളായിരിക്കും എടുക്കാൻ പോകുന്നത് എന്ന് ഞാനൊരു ഊഹാപോഹം വെച്ച് പറഞ്ഞു. പക്ഷേ മറ്റ് ചാനൽ ജീവികൾ അങ്ങനെയല്ല. ഈ ചാനൽ ജീവികൾ അയ്യോ, അവർ ശ്വാസം വിടാതെയാണ് അവിടുത്തെ ന്യൂസുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് വേൾഡ് കപ്പിൻ്റെ കമൻട്രി പറയുന്നവരാണ്. എന്താണ് അവർ പറയുന്നത്? എന്താണ്? കൊച്ചച്ചന്മാർക്ക് ജനാഭിമുഖ കുർബാനയെല്ലാനായിട്ട് അനുവാദം കൊടുത്തു, അതുപോലെ ഞായറാഴ്ച ഒരു കുർബാന എന്നുള്ളത് ഉറപ്പായി, അതുപോലെ ഇരുപതാം തീയതിക്ക് മുമ്പ് കൂരിയായ മാറ്റും. ഞാനിതൊന്നും പറഞ്ഞില്ല ഞാനിതൊന്നും പറഞ്ഞില്ല എൻ്റെ ഊഹാപോഹങ്ങൾ ഞാൻ പറഞ്ഞു. അതിനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. അതുപോലെ തന്നെ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം നമ്മുടെ ഇങ്ങനെ കുര്യാക്കോസ് മുണ്ടാടനച്ചൻ അതിനെപ്പറ്റി സ്വല്പം പോസിറ്റീവായിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മാത്രമല്ല you know മാധ്യമങ്ങളോട് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ എനിക്കതിനകത്ത് വിശ്വാസമില്ല. കാരണം നമ്മൾ എത്ര തവണ ഈ ഈ വഴി കൂടെ പോകുന്നു, ഇത് നമ്മൾ കാണാത്ത പൂരം വല്ലതുമാണോ? മൂന്നാം തീയതി ജൂലൈ മൂന്നാം തീയതി അവരെന്താണ് പറയുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഏതായാലും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമായിട്ട് ഒരു സൊല്യൂഷനുമായിട്ട് അവർ വരികയില്ല എന്നുള്ളത് ഉറപ്പാണ്. നോ വേ, പെർമനൻറ്റ് ഒരു സൊല്യൂഷൻ ഇല്ല, ഒരു ബാൻഡേഡ് സൊല്യൂഷനായിട്ട് അവർ വരും. അപ്പം അവരെന്തെങ്കിലും പഞ്ചാര വാഗ്ദാനങ്ങളൊക്കെ നൽകി കാണും you know അഞ്ചാം തീയതി തീർച്ചയായിട്ടും എന്തെങ്കിലും പഞ്ചാര വാക്കുകൾ, പ്രോമിസുകൾ പ്രോമിസുകൾ നമ്മുടെ ബിഷപ്പുമാർക്ക് നത്തിങ്, അതവർക്ക് ഇങ്ങ് വരും. ചിലപ്പോൾ അവർ ശുദ്ധഗതിക്കായിരിക്കും. പക്ഷേ തിരിച്ചു ചെല്ലുമ്പോഴത്തേക്കുമാണ് പ്രശ്നമിരിക്കുന്നത് പ്രശ്നമിരിക്കുന്നത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മിക്കവാറും you know വരാലും മറ്റേ you know കൽദായവാദികളും കൂടി നമ്മുടെ മേജറിനെയും you know പാമ്പ്ലാനിയായിട്ട് പുതയ്ക്കും. കൂടുതൽ കൂടെ എം ടി എൻ എസും കൂടും. എല്ലാവരോടും കൂടി അവർ ഒരുമാതിരി പദമാക്കി അവരുടെ വാക്കുകൾ, തന്നിരിക്കുന്ന വാക്കുകൾ, പ്രോമിസുകൾ ലംഘിക്കുവാനായിട്ട് അവർ നിർബന്ധിതരാകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം ഇരിക്കുന്നത്. പിന്നെ ഇന്നലത്തെ തമാശകൾ, അന്ന് അഞ്ചാം തീയതിയിലത്തെ യോഗം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി you know. പക്ഷേ അതിനുശേഷം അവിടെ ചില സംഭവങ്ങൾ നടന്നു. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, അവിടുത്തെ താക്കോല് അടിച്ചു പൊളിച്ചിരുന്നത് നമ്മുടെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവിടുത്തെ പള്ളിയുടെ ബസിലിക്കായുടെയും ഓഡിറ്റോറിയത്തിൻ്റെയും എല്ലാം ഓഫീസ് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മാറ്റിവെച്ചതാണ്. ഓക്കെ, ഇവർ തന്നെ പൊളിച്ചിരുന്ന താഴുകളാണ് എന്നുള്ളത് ഓർക്കണം. പക്ഷേ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് രാത്രി എട്ട് മണി പത്ത് മണി ആയപ്പോഴത്തേക്കും പള്ളി പൂട്ടി പുറത്തു പോയ കപ്പ്യാരെ, അല്ല കൈക്കാരനെ കൈക്കാരനെ ഈ ഗുണ്ടകൾ, ഈ കൽദായ ഗുണ്ടകൾ ഈ ജോഷി പുതുവയുടെയും ഞാളിയത്ത് തരിയൻ്റെയും ഇതിനൊത്താശയോടെ തടഞ്ഞു നിർത്തി മർദ്ദിച്ച് ആ താക്കോല് അവർ പിടിച്ചു വാങ്ങി. ഇപ്പം കേസുണ്ടതിന്, കേസ് ബുക്കാറും ഓക്കെ നടക്കുകയാണ്. കാരണം കൈക്കാരൻ പോയി, കൈക്കാരൻ കംപ്ലൈൻറ്റ് ചെയ്തു.
പിന്നെ മറ്റൊരു രസാവഹമായ സംഗതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, you know നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ ഈ വിമോചന സമരമൊക്കെ നടക്കുന്ന കാലത്ത് പോലീസിൻ്റെ ഒരു തന്ത്രം ഉണ്ടായിരുന്നു. അവിടെ ആയിരക്കണക്കിന് ആൾക്കാരെയാണ് അങ്കമാലിൽ വെച്ച് you know arrest ചെയ്യുന്നത്. കൊച്ചു കുട്ടികളെ തുടങ്ങി യുവതികളെ, യുവാക്കന്മാരെ, ചെറുപ്പക്കാരെ എല്ലാം ഇങ്ങനെ അറസ്റ്റ് ചെയ്യാണ്. അറസ്റ്റ് ചെയ്ത് ഇവരെ എവിടെ കൊണ്ടുപോയി ഇടും? അപ്പോൾ പോലീസ് ഒരു സൂത്രം കണ്ടുപിടിച്ചു. ഇവരെല്ലാവരെയും അടിച്ച് ഈ പോലീസ് വണ്ടി ഇടിവണ്ടിയിൽ കയറ്റിയിട്ട് അവർ അങ്കമാലിയിൽ നിന്ന് അന്ന് അന്നത്തെ കാലത്ത് ചെയ്തത് ചൊവ്വര, കൈപ്രപ്പറമ്പ്, അല്ലെങ്കിൽ കോടനാട് അതുപോലുള്ള സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ അതിൽ വണ്ടിയില്ല, ഒന്നുമില്ല, വണ്ടിയിലോ ഓട്ടോറിക്ഷയിലോ ഒന്നുമില്ല. അവർ അവിടെ കൊണ്ടുപോയി അവരെ ഇറക്കി കളഞ്ഞിട്ട് പിന്നെ അവർ ഒരു ദിവസം എടുക്കും നടന്ന് വീട്ടിലെത്താനായിട്ട്. ആ മുറയാണ് പോലീസ് ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെ കൽദായരെ മുഴുവൻ അടിച്ച് കന്നാലിയെ കയറ്റുന്നവരെ അടിച്ച് വണ്ടിയിലേക്ക് പോലീസ് ഇടിവണ്ടിയിലേക്ക് കയറ്റി, സ്ത്രീകൾ ഉൾപ്പെടെ. അവരെ കൊണ്ടുപോയി എറണാകുളത്തേക്കുള്ള കുണ്ടിക്കടും കുഴിക്കടൊക്കെ ചാടിച്ച് കുലുക്കി മറച്ച് എവിടെ കണ്ട് ഏതോ ഏതോ കോത്തായത്ത് കൊണ്ടുപോയി ഇറക്കി. കൊത്തായത്ത് കൊണ്ടുപോയി ഇറക്കിയിട്ട് ഓരോ മാന്യന്മാർ തിരിച്ച് ബസിലിക്കായിലെത്തിയപ്പോഴത്തേക്ക് എട്ട് മണി ഒമ്പത് മണിയായി. അതിനെപ്പറ്റിയുള്ള ഇവർ ദീനരോധനം ഒന്ന് കേൾക്കേണ്ടതാണ്. വെരി എൻ്റർടൈനിങ്. ഞങ്ങൾ അവന്മാർ മേടിച്ചു, പ്ലാനിങ് ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ പോലീസ് പിടിച്ചു. അതിനിടയ്ക്ക് മൊട്ടക്കുര്യാക്കോയെ പോലീസ് പിടിച്ച് എയറിൽ നിർത്തുന്ന സീൻ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ വീഡിയോസും ഫോട്ടോസും എന്റെ വീഡിയോയിൽ ഇടാറില്ല കേട്ടോ, അതൊക്കെ ടൈം എടുക്കുന്ന പരിപാടിയാണ്. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു കാണും. പിന്നെ അതുകൂടാതെ തന്നെ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ് ഞാൻ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ് ഇവന്മാരാരെങ്കിലും എൻ്റെ പിന്നാലെ വരും. പിന്നെ അത് പൊല്ലാപ്പിൻ്റെ പിന്നാലെ നടക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇടാത്തത്. എന്നാൽ എനിവേ സംഭവിച്ചെന്താണ്, ഇവന്മാരൊക്കെ പിടിച്ച് കയറ്റി പെണ്ണുങ്ങളെല്ലാം കുടി ഇല്ലാത്ത കുട്ടിലും കുഴിയിലൊക്കെ പോലീസ് ഇടിവണ്ടിയല്ലേ ചാടിച്ച് ഒക്കെ ഇത്തിരി തൂറ്റളക്കം പിടിച്ച് തിരിച്ചു വന്ന് എട്ടോ ഒമ്പത് മണിയായപ്പോഴത്തേക്കും ഇല്ല, അതാണ് നടന്നത്. പിന്നെ വേറൊരു തമാശ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അവിടുത്തെ ബേബി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃക്കാക്കര എ സി പിക്ക് ആയിരുന്നല്ലോ അവിടുത്തെ ചാർജ്. കാരണം മറ്റേ പുള്ളി റിട്ടയറായി പോയതുകൊണ്ട്, ജയകുമാർ റിട്ടയറായി പോയതുകൊണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു പ്രൊമോഷൻ വന്നിരിക്കുകയായിരുന്നു. പ്രൊമോഷൻ നേരത്തെ അദ്ദേഹത്തിന് മാത്രമല്ല, കേരളത്തിൽ ഒട്ട് ഒട്ട് ഒട്ടുമുക്കാലും ഏരിയകളിലെ പോലീസുകാർക്കും പ്രൊമോഷനും ട്രാൻസ്ഫറും എല്ലാം ഉണ്ട്. അതിപ്പോൾ അതിപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ കിട്ടി പത്തന പത്തനംതിട്ടത്തേക്ക് പ്രൊമോഷനോടുകൂടി എസ് പി ആയിട്ട്. അതിപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ട് കിടക്കുന്നത് ഞങ്ങൾ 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 ശരിയാക്കി. അതേതാണ്ട് പല്ലി പറയുന്ന മാതിരിയാണ്, ഈ ഭിത്തിയെ താങ്ങി നിർത്തിയിരിക്കുന്നത് ഞങ്ങളാണ് എന്ന് പല്ലി പറയുന്ന പോലെയാണ് ആ പോസ്റ്റൊക്കെ. പല്ലി പറയാണ്, ദേ ഈ സീലിംഗ് കണ്ട, ആ സീലിംഗ് ആ ഉത്തരം താഴേക്ക് വരാത്തുള്ള ഞങ്ങളിവിടെ താങ്ങി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതായിട്ട് കണക്കാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എനിവേ ഞാൻ പറഞ്ഞ മാതിരി മൂന്നാം തീയതി എന്ത് സംഭവിക്കും? അത് പെലേൻ്റെ കാര്യം പെലന്നാലറിയാമെന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ ബിഷപ്പുമാരുടെ കാര്യം. അതിലും കഷ്ടമാണ്. പെലന്നാൽ പോലും നമുക്കറിയാൻ പറ്റില്ല. എന്ത് നുണ കൊണ്ടും എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നത്. എനിക്ക് തോന്നുന്നില്ല അവർ നമ്മളുടെ ഈ അവർ പറയുന്നത് നമ്മളെ ഡിമാൻഡുകൾ, ചിലരൊക്കെ പറയുന്നത് നമ്മളെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചു, എല്ലാം അംഗീകരിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അംഗീകരിച്ചിട്ടുണ്ടാവും, അംഗീകരിച്ചിട്ടുണ്ടാവും. അതാണല്ലോ അവരുടെ ടെക്നിക്ക്. അംഗീകരിച്ച് പ്ര- പ്രത്യാശയൊക്കെ തന്നിട്ട് you know നേരെ പോയി അവിടെ നിന്ന് you know കല്ലറക്കാട്ടും വരാലും കൂടി പേടിപ്പിച്ച് പേടിപ്പിച്ച് വരട്ടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് വാരി ഉരുട്ടി ഇവിടെ വന്നിട്ട് പറയും, അതെ അതെ വത്തിക്കാൻ സമ്മതിച്ചില്ല, അതെ പൗരസ്ത്യ തിരുസംഘം ഉം, സമ്മതിച്ചില്ല, അവർ സമ്മതിച്ചില്ല. ഇങ്ങനെ ഒരു പെരുന്നുണയായിട്ട് അവരിങ്ങോട്ട് വരും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിരിക്കുന്നത്. അല്ലാതെ ഇവിടെ തന്നെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കൽദായ വേദം എറണാകുളത്ത് പ്രസവി പ്രസംഗിക്കുന്ന രീതി അവിടെ നിർത്താം, നിങ്ങളിങ്ങനെ ആയിക്കോ, this is the permanent settlement. ഒരു കുർബാന നമ്മൾ ഞായറാഴ്ചകളിൽ കടമുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ചെല്ലുക, ഏഹ് ഇതോടുകൂടി ഇവിടുത്തെ പ്രശ്നം തീർന്നു, ഇനി ഇവിടെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകില്ല എന്ന് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ പ്രദേശത്ത് തൽക്കാലത്തേക്ക് ഏഹ് ഒരു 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 തൽക്കാലത്തേക്ക് ആ സ്റ്റീം ഒന്ന്, ഈ പ്രഷർ കുക്കറിലെ സ്റ്റീം വിടുകയല്ലേ, അഴിച്ചു വിടുകയല്ലേ എന്ന് പറഞ്ഞാൽ ആ സ്റ്റീം ഒന്ന് അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് ഒരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത്രയേ ഉള്ളൂ. Thank you, thank you very much.